Cherthala government girls higher secondary സ്കൂളിൽ നടന്ന സഹവാസ ക്യാമ്പ് സർഗോത്സവം 2025 മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സർഗോത്സവം 2025 എന്ന പേരിൽ നടക്കുന്ന സഹവാസ ക്യാമ്പ് ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. PTA president P T. Satheesan അധ്യക്ഷത വഹിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർ ഷാജി മഞ്ചരി ക്യാമ്പ് വിശദീകരണം നടത്തി. 2 ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പിൽ തുള്ളൽ പരിശീലനം, നാടക പരിശീലനം, ശാസ്ത്ര പരീക്ഷണങ്ങൾ, കഥയും കവിതയും നാടൻപാട്ടും തുടങ്ങിയവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തുള്ളൽ കലാകാരി കലാമണ്ഡലം പാർവതി വർമ്മ ആദ്യ ദിവസം നടന്ന തുള്ളൽ ക്ലാസിന് നേതൃത്വം നൽകി. Ward councillor A Aji, SMC chairman Murugan, അധ്യാപകരായ അനിക്കുട്ടൻ, സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ബിന്ദു സ്വാഗതവും ശാലിനി നന്ദിയും പറഞ്ഞു.
അതെല്ലാം നമ്മൾ ആരാണ് എന്നുള്ള ഒരു അറിവ്, അതാണ് തിരിച്ചറിവാണ് വേണ്ടത്, തിരിച്ചറിവ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കിപ്പോൾ ലഹരിയുടെ ഒരു കാലഘട്ടമാണല്ലേ? പലപ്പോഴും നമ്മൾ പെൺമക്കളോട്, എൻ്റെ അനുഭവം, ഞാൻ എൻ്റെ മകൻ ബാംഗ്ലൂരാണ്. അപ്പോൾ ബാംഗ്ലൂർ മകനെ പഠിക്കാനായിട്ട് നമ്മൾ ബാംഗ്ലൂർ വിടണം, അങ്ങോട്ട് വിടരുത്. രാജ്യത്തെ ഏറ്റവും വലിയ ലഹരിയുടെ ഹബ്ബാണ് ബാംഗ്ലൂർ നഗരം. അപ്പൊ എന്നോട് പലരും പറഞ്ഞു, അങ്ങനെ വിടണ്ട, എൻ്റെ മകനെ ബാംഗ്ലൂർ വിടണ്ട പഠിക്കാൻ. പക്ഷെ അവൻ ആ കോഴ്സ് അവിടെ പഠിക്കാനാണ് ഇഷ്ടം, അവൻ അവിടെ പോയി പഠിച്ചു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അവിടെ ഇപ്പോൾ കോഴ്സുകളൊക്കെ തീരാറായി. അപ്പോൾ രക്ഷകർത്താക്കളെ ആ കോളേജിൻ്റെ മാനേജ്മെന്റ് വിളിച്ചു. വിളിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, ഈ കോളേജിൽ ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്നത് പെൺമക്കളാണ്. ശരിയാണ്. അവരൊരു സ്റ്റാറ്റിസ്റ്റിക്സാണ് പറഞ്ഞത്, ഒരു കണക്കാ പറഞ്ഞത്. ആൺകുട്ടികൾ എത്രയോ ഭേദം ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്നത്, രാസ ലഹരി ഉപയോഗിക്കുന്നത് പെൺമക്കളാണ്. അപ്പോൾ അവർ HOD ആലപ്പുഴക്കാരിയാണ്. അപ്പോൾ അവർ പറഞ്ഞു, അത് വളരെ ശരിയാണ്. നമ്മുടെ പ്രത്യേകിച്ച് മലയാളികളായ പെൺമക്കളാണ് ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു തലം മാറിയില്ലേ, ഇല്ലേ? അപ്പൊ നമുക്ക് ഈ സർഗശേഷിയൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടത് ആരോഗ്യം. ആദ്യത്തെ തിരിച്ചറിവ് നമുക്ക് വേണ്ടത് എന്താ? ആരോഗ്യം ഉണ്ടാകണം. നല്ല ആരോഗ്യമുള്ള ശരീരത്തിൽ മാത്രമേ നല്ല സർഗശേഷി പ്രകടിപ്പിക്കാൻ കഴിയൂ, അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ നമുക്ക് വേണ്ടത് എന്താ? നല്ല ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ നല്ല ശീലങ്ങൾ ഉണ്ടാവണം. ഒരു സാധനം മോശമാണെന്ന് നിങ്ങൾ പറയുന്നു.